ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. വൈ എസ് ആർ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോവുകയാണ്. വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം വൈ എസ് ആർ തകർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളായ ഗോകുൽ കൃഷ്ണ റെഡ്ഡിയും വനിതാ നേതാക്കളായ ധാരാ പത്മജ, സൃജന എന്നിവരെ കൂടാതെ ആന്ധ്രാപ്രദേശിലെ മുൻ എം എൽ എ ആയ ഉന്നമട്ടില റഗോഡയും കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നു. കൂടാതെ നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരും കഴിഞ്ഞ ഒരു മാസമായി കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. വൈ എസ് ആർ കോൺഗ്രസ് വിട്ടുവന്ന നേതാക്കളും പ്രവർത്തകരും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കരുത്തു പകരും. വൈ എസ് ശർമിളയുടെ തിരിച്ചുവരവിന് വഴിവെച്ചിരിക്കുകയാണ് ആന്ധ്രയിലെ ഈ മാറ്റം. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ അതേ പാതയിൽ സഞ്ചരിക്കുന്നത് ശർമിളയാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ശർമിളയ്ക്ക് ഇത്രയും പിന്തുണ നൽകുന്നത്. ശർമിളയുടെ അമ്മ ഇപ്പോൾ ശർമിളയ്ക്കൊപ്പമാണ് എന്നതും മറ്റൊരു ഘടകമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ അടിത്തറ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഏകാധിപത്യ ഭരണമായിരുന്നു ഇവിടെ നടന്നു വന്നിരുന്നത്. ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതും സംസ്ഥാന ഘടകം വരെയുള്ള ഏകോപന പ്രവർത്തനങ്ങൾ ശക്തിയാർജിച്ചതും ശർമിളയുടെ കഴിവുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, അയൽ സംസ്ഥാനമായ തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡിയുടെ പിന്തുണയും കർണാടകയിലെ ഡി കെ ശിവകുമാറിന്റെ ഇടപെടലും ആന്ധ്രയിൽ കോൺഗ്രസിനെ മുന്നിലെത്തിക്കാൻ സഹായിച്ചു. കോൺഗ്രസിലേക്കുള്ള ഒഴുക്കിന് പ്രധാന കാരണവും അതുതന്നെയാണ്. ശർമിളയുടെ അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പിലേക്കാണ് എത്തി നിൽക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു അടിയൊഴുക്ക് ആന്ധ്രയിൽ സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.